അപ്പോൾ നമ്മൾ മൈലാഞ്ചി ഇടുകയാണ്. ആരാണെന്നറിയോ എനിക്ക് മൈലാഞ്ചി ഇട്ടുന്നത്?
ഞാനാ.
ഞാൻ. Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളകാപ്പിന്റെ വീഡിയോ ആണ്. ഇത് എന്റെ ഹസ്ബൻഡ് നല്ല തകൃതായിട്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നല്ല, നമ്മുടെ വളകാപ്പിന്റെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാനുള്ള ഒരു ഫ്രെയിമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഓൺലൈനിൽ ഫ്രെയിമൊക്കെ നോക്കിയപ്പോൾ നല്ല കാശുണ്ട്. അപ്പോൾ പിന്നെ ആൾ പറഞ്ഞു നമുക്ക് ഈ ഒരു പി വി സി പൈപ്പ് കൊണ്ട് നമുക്ക് താൽക്കാലികമായിട്ട് ഫോട്ടോസും കാര്യങ്ങളും എടുക്കണം, അല്ല അത്ര വലിയ ഗ്രാൻഡായിട്ടുള്ള ഫംഗ്ഷൻ ഒന്നല്ല, നമ്മൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. പിന്നെ എന്റെ അമ്മയും വരുന്നുണ്ട്. അത് ഞങ്ങൾ ചെറിയ രീതിയിൽ നടത്താൻ, അതായത് എനിക്ക് മെയിനായിട്ട് ഫോട്ടോസ് എടുക്കണം, അതാണ് എന്റെ ടാർഗറ്റ്. അതായത് എനിക്ക് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഇങ്ങനെ വളകാപ്പിന്റെ വീഡിയോസും നമ്മളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ടല്ലോ. അപ്പം അതേപോലത്തെ ഒരു വീഡിയോ എനിക്ക് എടുക്കുന്നുണ്ട്, എടുക്കണം, ഫോട്ടോസ് എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. എന്റെ ഹസ്ബൻഡിനോട് പറഞ്ഞ് ഇതിപ്പോൾ ഏഴാം മാസമൊന്നല്ല കേട്ടോ ഈ ചെയ്യുന്നത്, എനിക്ക് എട്ട് കഴിഞ്ഞിട്ട് ഒമ്പതിലോട്ട് സ്റ്റാർട്ടാവുന്ന ടൈമിലാണ് ഇപ്പോൾ ഇത് സെറ്റ് ചെയ്യണത്. അപ്പോൾ സാനുവിന്, അതായത് എന്റെ ഫസ്റ്റ് പ്രഗ്നൻസി ടൈമിൽ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളും സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ആക്റ്റീവ് ആയിരുന്നില്ല, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചുള്ള ഓർമ്മകളൊന്നും നമ്മുടെ കയ്യിലില്ല. ആകെ കുറച്ച് ഫോട്ടോസ് പോലും ഇല്ല ആ ഒരു പ്രഗ്നൻസിയുടെ. അപ്പം എനിക്ക് ഇതിന്റെ കുറച്ച് ഫോട്ടോസ് വേണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവർ എന്റെ കൂടെ നിന്ന് ദേ എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണേന് എന്റെ മോളും ഹസ്ബൻഡും കൂടി അതിനുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കണേ കേട്ടോ. അപ്പോൾ ഈ ഫ്രെയിമിന്റെ കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഇതൊക്കെ വെക്കാനായിട്ട് ഒരു ചെറിയൊരു ടേബിൾ ടേബിൾ വേണം, അതായത് ഈ ഫ്രൂട്ട്സും സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട്. അപ്പം അതും ഈ പി വി സി പൈപ്പിൽ തന്നെയാണ് ചെയ്യുന്നത്. നമുക്ക് ടീ ടേബിൾ ഇല്ല. അപ്പം ഇനി അത് വേറെ എടുത്തോണ്ട് വരാനൊക്കെ നിന്നില്ല. അപ്പം ഇതിൽ തന്നെ എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്യാന്ന് വെച്ചിരിക്കണേ. അപ്പം അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ദേ ഇതേപോലെ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ക്ലോത്ത് മേടിച്ചിട്ടുണ്ടായി. ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു സെറ്റ് ചെയ്യാമെന്ന് ഉദ്ദേശിച്ച സ്ഥലത്ത് ഒരു വിൻഡോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്കൊരു റിഫ്ലക്ഷൻ നന്നായിട്ട് അടിക്കുന്നുണ്ടായി. അപ്പോൾ അവിടെ ഒന്ന് മറയ്ക്കാനായിട്ടാണ് ഈ ബാക്ക്ഗ്രൗണ്ട് ഈ വൈറ്റ് ഇത് എന്താ ഹാങ്ങിങ്സ് യൂസ് ചെയ്യുന്നത്. അപ്പം അത് വെച്ചപ്പോൾ തന്നെ നമ്മുടെ പി വി സി പൈപ്പിന് അത്രയും കട്ടി താങ്ങാനുള്ള ഇതുണ്ടായിരുന്നില്ല, അതിങ്ങനെ താന്നു. പിന്നെ എങ്ങനെയോ അതൊക്കെ കെട്ടി വെച്ചു ഈ ഒരു സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം കറക്റ്റ് നല്ലൊരു പെർഫെക്റ്റ് ലുക്കായിട്ടുണ്ട് ബാക്ക്ഗ്രൗണ്ടിന്റെ. ഇനി കുറച്ച് ഹാങ്ങിങ്സ് ഒക്കെ നമ്മൾ തൂക്കണം. അച്ഛനിവിടെ കഷ്ടപ്പെടുന്നു, മോളിവിടെ പണി ഒപ്പിക്കുന്നു. നിങ്ങളതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഹാങ്ങിങ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി നമ്മുടെ വീട്ടിലുള്ളതും പിന്നെ കുറച്ചെണ്ണം കുറച്ചെണ്ണമൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വളകാപ്പെന്ന് നമ്മൾ തെർമോക്കോളിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കളർ കൊടുത്തത് അച്ഛനും മോളും തന്നെയാണ്. അതിൻ്റെ ഇടയിൽ സാധനം എന്തൊക്കെയോ കിടന്ന് കാണിച്ചു കൂട്ടുന്നുണ്ട് അവളുടെ ഓരോ വികൃതികൾ. പിന്നെ നമ്മൾ ഇത് ഒരു വൺ വീക്ക് വെച്ചാണ് സെറ്റ് ചെയ്തത്. നമ്മൾ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ഈവനിങ് ഒക്കെ ഇരുന്ന് പയ്യെ പയ്യെയാണ് ഇത് സെറ്റ് ചെയ്തത്. പിന്നെ ഈ ഗ്രീൻ ഇല നമ്മുടെ വീട്ടിൽ ഓൾറെഡി പണ്ടേ തൊട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം അത് ആകെ ഡാമേജ് ആയി. അപ്പം അതിൽ നല്ല പീസുകൾ മാത്രം നോക്കി ഇങ്ങനെ ഒരു മുകളിലൊരു ഇത് കൊടുക്കണേന്.
സാനു ഓൺ the stage. ദേ സാനുവിന്റെ ടെക്നോളജി കാണിച്ചു കൊടുക്ക്. ഇവിടെ സാനുവിന്റെ ടെക്നോളജി മുട്ടുകുത്തി ശരി മുട്ട് സൂചി സൂചി ഇങ്ങനെയൊക്കെ ചെയ്യാം. സാനുവിന്റെ ടെക്നോളജിയാ.
പിന്നെ നമുക്ക് ബേസിക് ആയിട്ടുള്ളൊരു തീം ഉണ്ടായിരുന്നു. ആ തീമിൻ്റെ ഏകദേശം എത്തിക്കാനായിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ട്. പിന്നെ ഈ ലോട്ടസിൻ്റെ സാധനങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി കുറച്ച് പീസ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ ഇത് കുറച്ചും കൂടി താഴത്തോട്ട് വേണമെന്നുള്ള രീതിയിൽ നമ്മൾ എക്സ്ട്രാ രണ്ട് മൂന്നെണ്ണം കൂടി വാങ്ങി. അപ്പം അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് ഇതേ കംപ്ലീറ്റ് ഒരു ഔട്ട്ലുക്ക് ഇങ്ങനെയാണ്. പിന്നെ ലോട്ടസിൻ്റെ ഈ ഹാങ്ങിങ്സ് മാത്രമല്ല, വേറൊരു പേപ്പറിൽ കട്ട് ചെയ്ത പോലത്തെ ഒരു ഹാങ്ങിങ്സും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഓൺലൈൻ പർച്ചേസ് ചെയ്തതാണ് നമ്മൾ. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് വളകാപ്പിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ.
ഇപ്പോൾ നമ്മൾ മൈലാഞ്ചി ഇടുകയാണ്. ആരാണെന്നറിയോ എനിക്ക് മൈലാഞ്ചി ഇട്ടുന്നത്?
ഞാനാ.
ഞാനാ. എൻ്റെ മോളാണ് എനിക്ക് മൈലാഞ്ചി ഇട്ട് തന്നെ കേട്ടാ. വരച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേ മൈലാഞ്ചി ഇടണേണ്. എങ്ങനെയുണ്ട് സാധനം എക്സ്പീരിയൻസ്?
ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഒരാൾക്ക്.
ആ, ഒരാൾക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ള കോൺഫിഡൻസിലാണ് ഞാൻ എൻ്റെ കയ്യിൽ തൊടിയിച്ചേക്കണത്.
എങ്ങനെ?
നമ്മുടെ മൈലാഞ്ചിയുടെ ഫൈനൽ ഔട്ട്പുട്ടാണ് ഈ കാണുന്നത്. ഈ ഭംഗിയുള്ള ഇപ്പുറത്താണ് ഈ ഭംഗിയുള്ള കൈകൾ ചെയ്തിരിക്കുന്നത് എൻ്റെ മകൾ സാൻവികയാണ്.
ആഹാ. ആ
എല്ലാം ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഷ്ടപ്പെട്ട് അവിടെ കിടക്കുകയാണ്. ഈ സുന്ദരമായ കൈകളുടെ ഓണർ പറയണ എൻ്റെ ഹസ്ബൻഡാണ്. ആക്ച്വലി എൻ്റെ മോള് തുടങ്ങി ലാസ്റ്റ് കലിപ്പായിട്ടിട്ട് പോയതാണ്. അത് പൂർത്തീകരിച്ചതാണ്. പുള്ളിനെ കൊണ്ട് കഴിയുന്നതിന്റെ പരമാവധി എഫേർട്ട് എടുത്തിട്ടുണ്ട്.
ഞാൻ ഞാൻ പറയുന്നത്, അയ്യ, ഞാൻ ചെയ്തപ്പോ അമ്മക്ക് പിച്ചില്ല. ഞാൻ അമ്മ ഫാസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് അച്ഛനെ ചെയ്ത് അത് പകുതി കുളാച്ചിട്ട് അച്ഛൻ പോയി. എന്നിട്ട് ഞാൻ ചെയ്ത് അത് കഴിഞ്ഞിട്ട് അച്ഛൻ അച്ഛനെ അമ്മ അച്ഛനെ വിളിച്ച്.
പറയണത് തെയ്യണില്ല.
ആ, അപ്പൊ ഇപ്പൊ എന്താണ് ഇപ്പൊ
അപ്പൊ ദേ ദേ എന്റെ മോള് ദേ എഴുതിയിട്ടുണ്ട്, അച്ഛൻ ഡ്രോയിങ് എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട് കേട്ടോ. കൊച്ചല്ല വരച്ചതേ.
അതന്നെ കൊച്ചിനെ അതിന്റെ ഉത്തരവാദിത്തം ഒഴിഞ്ഞിട്ടുണ്ട് അച്ഛൻ.
കൊച്ചിന് ഉത്തരവാദിത്തം മൊത്തം ഞാൻ ഏറ്റെടുക്കുന്നു. ഈ ഉത്തരവാദിത്തം, ഇതിന്റെ യുദ്ധത്തിന്റെ ഉത്തരവാദിത്തം മൊത്തം ധനീഷ് എന്ന ഞാൻ ഭീകരവാദി
ധനീഷ് കെ ആർ എന്ന വ്യക്തിക്ക്
ഏറ്റെടുത്തിരിക്കുന്നു. ഓക്കെ, സമാധാനായില്ലേ?
വളകാപ്പിന് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ വളകാപ്പിന് മൈലാഞ്ചി ഇടണമെന്നൊരു ആഗ്രഹം പറഞ്ഞതാണ് അച്ഛനോടും മോളോടും.
ചിരിച്ചോ ചിരിച്ചോ ചിരിച്ചോ. ആ പറയും.
ഇതിങ്ങനെ ആവോ, ഇതിങ്ങനെ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഗൈസ്, ഇത് വരച്ചപ്പോ കറക്റ്റ് ആയിരുന്നു. പക്ഷെ മൈലാഞ്ചി ഉണ്ടല്ലോ കുറച്ച് കൂടിപ്പോയി. അപ്പൊ ലാസ്റ്റ് നോക്കിയപ്പോ ഇങ്ങനെ പിടിച്ചപ്പോ
മൈലാഞ്ചിയുടെ ട്യൂബ് കറക്റ്റായിട്ട് ഇടാനായിട്ട് അറിയില്ല, ഇത് ഇട്ടിട്ടില്ല.
അത് അത് ഒഴു ഒഴുകി ഒഴുകി
അത് ക്ഷമിക്ക, കാരണം ഫസ്റ്റ് ടൈം അല്ല അറ്റംപ്റ്റ് അല്ലേ. പിന്നെ എനിക്ക് ഇത്രയും എഫേർട്ട് ഇട്ട് ഇത്രയെങ്കിലും ചെയ്തു തന്നില്ലേ, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
സംഭവം മൈലാഞ്ചി കൂടിയപ്പോഴേ അത് ഒഴുകി ഒഴുകി എല്ലാം കൂടി കലർന്നു. അത് ഇട്ട നേരത്ത് നല്ല ഗ്ലാമറൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ അതെ ഗൈസ്, ഇതാണ് എന്റെ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നാളെ കാണാം.
അപ്പൊ തലേന്ന് തന്നെ മൈലാഞ്ചിയൊക്കെ സാധനം എനിക്ക് ഇട്ടെന്നിട്ടാ. അപ്പൊ അത് കഴിഞ്ഞ് ദേ നമ്മൾ രാവിലെ തന്നെ ഇതിൻ്റെ ആ ഒരു ഫോട്ടോസൊക്കെ എടുത്ത് തീർക്കാന്ന് വിചാരിച്ചു. കാരണം ഒരു ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നിനും നേരം ഉണ്ടാവില്ല. എല്ലാ ഞായറാഴ്ച ഇതേപോലെ എടുക്കുക എടുക്കുക ഫോട്ടോസ് എടുക്കുക വളകാപ്പിൻ്റെ വീഡിയോ ചെയ്യാന്നൊക്കെ പറഞ്ഞിരിക്കും. പക്ഷെ അതിങ്ങനെ എന്തെങ്കിലും കാരണത്താൽ ഇങ്ങനെ എക്സ്റ്റെൻഡായി എക്സ്റ്റെൻഡായി ദേ ഇപ്പം എനിക്ക് മൂന്ന് വീക്കും കൂടി ഉള്ളൂ ശരിക്കിനും ഡേറ്റിന്. അപ്പം ആ ഒരു നേരത്താണ് നമ്മൾ എടുക്കുന്നത്. എന്തൊക്കെയാണ് ചടങ്ങുകളൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് മെയിനായിട്ട് ഫോ വീഡിയോസും ഫോട്ടോസും എടുക്കണം. അപ്പം അതേ അവരൊക്കെ വന്ന് ആദ്യം ഞങ്ങൾ വിചാരിച്ച് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ നാലുപേരും കൂടി കേക്ക് കട്ട് ചെയ്യണേണ്. അപ്പം സാനു ഇന്നാണ് കേട്ടോ മൈലാഞ്ചി ഇട്ടത്. തലേന്ന് എനിക്ക് ഇട്ട് തന്നപ്പോഴേക്കും ആള് ആകെ ടയേർഡായി, രാത്രിയായി. അപ്പം ഞാൻ പറഞ്ഞു രാവിലെ ഇട്ട് തരാം. അപ്പം യാത്രയായി കഴിഞ്ഞതിന് ശേഷമാണ് ആള് തന്നെ ആളുടെ കയ്യിൽ മൈലാഞ്ചി ഇട്ടത്. അപ്പം അത് വെച്ചും കൊണ്ടാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നത്. അപ്പം കേക്ക് കട്ട് ചെയ്തിട്ട് ഞങ്ങൾ അങ്ങാട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് കൊടുത്തു. ദേ സാനു എനിക്ക് വെച്ച് തന്നെ, അത് കഴിഞ്ഞ് അമ്മക്ക് വെച്ച് അമ്മ എനിക്ക് വെച്ച് തന്നു, കേക്ക് വെച്ച് തന്നു, പിന്നെ കൂട്ടുകാരന് വെച്ച് തന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഇങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു. പിന്നെ കുറേ സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ മഞ്ഞളൊക്കെ ഇതിൽ വെക്കുമോന്ന് എനിക്കറിയില്ല. ചില വീഡിയോയിൽ കണ്ട് ചില വീഡിയോയിൽ കണ്ടില്ല. കാരണം ഒരു പാത്രത്തിൽ മഞ്ഞൾ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഫേസിൽ തേക്കാൻ. പിന്നെ മെയിനായിട്ടുള്ള വള വള നമ്മൾ ഗുരുവായൂർ പോയി ഗുരുവായൂർ പോയത് തന്നെ വള വാങ്ങാനാണ്. നമ്മൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഒരു കടേനെ പറ്റി. ആ കടയിൽ നിന്നാണ് നമ്മൾ വളകൾ വാങ്ങിയത്. നല്ല കുറേ കുപ്പിവളകളുടെ കുപ്പിവളകൾ മാത്രം എല്ലാ ടോയ്സും കാര്യങ്ങളും ഭയങ്കര ചീപ്പ് റേറ്റിൽ അവിടെ കിട്ടും കേട്ടോ. അപ്പം ദേ അപ്പം ഞാൻ ഓരോന്ന് പറഞ്ഞു കൊടുക്കണേന്. ആദ്യം മഞ്ഞൾ തേക്കണം, പിന്നെ സ്വീറ്റ്സ് തരണം, പിന്നെ വള ഇടണം, അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ വീഡിയോയിൽ കണ്ടേക്കണം. അപ്പം അതേപോലെ പറഞ്ഞു കൊടുത്തിട്ട് ഹസ്ബൻഡ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ കൂട്ടുകാരനെ കൊണ്ടാണ് കേട്ടോ ചെയ്യിപ്പിച്ചത്. ഒരു മിക്ക വീഡിയോയിൽ ഹസ്ബൻഡ് തന്നെയാണ് ചെയ്യണത് കണ്ടേക്കണത്. കാരണം കൂട്ടുകാരൻ തന്നെയാണ് ഇട്ട് തന്നത്. അപ്പം ഇടയ്ക്ക് ഞാൻ പറയുന്നുണ്ട് ക്യാമറ നോക്ക്, വീഡിയോസിൽ കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആളിങ്ങനെ ഇട്ട് തന്നിട്ടോ. നല്ല സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു. കാരണം ഇങ്ങനെ ഞാൻ ആഗ്രഹിച്ച് ലാസ്റ്റ് എടുക്കുമെന്ന് പോലും വിചാരിച്ചില്ല. പക്ഷേ അത് എടുക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ആൾ പിന്നെ കട്ടയ്ക്ക് എൻ്റെ ഹസ്ബൻഡായാലും മോളായാലും കൂടെ നിന്നിട്ടാ ചെയ്തു തരാം, നമുക്ക് എന്തായാലും ചെയ്യാം. ആദ്യമൊക്കെ പറഞ്ഞു എന്ത് കാര്യത്തിൽ അതിനിങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു, നമുക്ക് അങ്ങനത്തെ ചടങ്ങുകളില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ലാസ്റ്റ് പറഞ്ഞ അന്ന് നമുക്ക് ചെയ്യാം, നമ്മൾ മാത്രമായിട്ടൊക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ച് അത് ചെയ് വളയൊക്കെ ഇട്ട് തന്ന് ആള് പോണേന്. പിന്നെ അമ്മയാണ് വന്നത്. അമ്മയും അതേപോലെ തന്നെ സ്റ്റെപ്സൊക്കെ ഫോളോ ചെയ്ത്. ആക്ച്വലി അമ്മേനെ ഒന്ന് ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ മാത്രമായിട്ട് ഫോട്ടോ എടുക്കണം. പിന്നെ ഞങ്ങളൊരു ഡാൻസ്, ഒരു ഷോർട്ടിനൊരു ഡാൻസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കളിച്ച് നിർത്തണമെന്നുള്ള രീതിയിലായിരുന്നു. അപ്പം അമ്മ ഇത് പറഞ്ഞപ്പോൾ അമ്മക്ക് വരണമെന്ന് പറഞ്ഞിട്ട് അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ എനിക്ക് ഓരോന്ന് ലഡുവും, അതായത് കുട്ട കുട്ടേട്ടൻ എന്തൊക്കെ സ്റ്റെപ്പാണ് ഫോളോ ചെയ്തത് സെയിം സ്റ്റെപ്പ് തന്നെ ആളും ഫോളോ ചെയ്ത് നോക്കി വളയും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നെ കേട്ടാ. ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ അമ്മക്ക് നേരത്തെ പോകണമായിരുന്നു, വീട്ടിൽ കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം ധൃതിയിൽ ഇതൊക്കെ ചെയ്ത് തന്ന് ആള് അമ്മയും പോണീട്. പിന്നെ ഞാൻ പറഞ്ഞ നമുക്ക് അമ്മ പോണേ ഫോട്ടോസ് എടുക്കാന്ന് പറഞ്ഞപ്പോഴേക്കും പറഞ്ഞു, അയ്യോ എൻ്റെ മോളുണ്ടല്ലോ സാനു പറഞ്ഞു ഞാൻ ചെയ്യണ്ടേന്ന് പറഞ്ഞ് അവൾ ഓടി വന്നീട്. അപ്പൊ ആളും ഇതേപോലെ ഒരു സെയിം സ്റ്റെപ്പ് തന്നെ. ആദ്യം മഞ്ഞൾ, അപ്പൊ ഒരു കയ്യിൽ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടല്ലോ, മൈലാഞ്ചി ഇട്ടേക്കണ കാരണം ആൾക്ക് ഒരു കൈ രണ്ട് കൈയും കൂടി യൂസ് ചെയ്യാത്ത കാരണം ഒരു കൈ യൂസ് ചെയ്ത് തന്നെ രണ്ട് കവിളത്തും എനിക്ക് മഞ്ഞൾ തേച്ച് തന്ന്. അതിന് ശേഷം എനിക്ക് സ്വീറ്റ്സ് എടുത്ത് തരാൻ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ്. അപ്പൊ ആള് എന്താ ആള് കുറേ നേരമായിട്ട് മറ്റേ പേടിയില്ലേ, പല വെറൈറ്റി പേടയൊക്കെ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് എനിക്ക് എടുത്തു തന്നെ കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തു തന്ന് പിന്നെ അതേ വളയിട്ട് തന്നു. വളയിടാനും ആൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാരണം ഒരു കയ്യിൽ മൈലാഞ്ചി ആണല്ലോ. അപ്പോൾ അത് കാരണം ബുദ്ധിമുട്ടുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു ഒരു കൈയും കൊണ്ട് ഇട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞ് ഞാനും ഹെൽപ്പ് ചെയ്ത് എനിക്ക് വളയൊക്കെ ഇട്ട് തന്ന്. ആൾക്കും നല്ല ഹാപ്പിയിലായിരുന്നു കേട്ടോ ആള്. നല്ല രസമായിരുന്നു കാണാനായിട്ട്.
എനിക്കും ഭയങ്കര സന്തോഷം തോന്നിയ നിമിഷമാണ്. കാരണം നല്ല രസമായിരുന്നു. പിന്നെ ഞാൻ അവളോടൊരു ഉമ്മയൊക്കെ ചോദിച്ച് ഉമ്മയുടെ ഫോട്ടോസ് എടുക്കുക. അപ്പം ആ ഉമ്മ വന്നപ്പോൾ ദേ അവളുടെ മുഖത്തും മഞ്ഞളായെന്ന് പറഞ്ഞ് കാണിച്ചു കൂട്ടണേ കേട്ടാ. അങ്ങനെ അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ എന്റെ ഈ കുഞ്ഞു valakappu video. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.